Hi guys, welcome back to another video. നമ്മുടെ ഗെയിമിലേക്ക് ഒരു പുതിയ ഹോളി ഇവൻറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് ഫ്രീ ആയിട്ടുള്ള ബണ്ടിലും അതുപോലെ തന്നെ ലൂട്ട് ബോക്സിൻ്റെ സ്കിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ക്ലെയിം ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇവൻറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ നമുക്ക് പ്രാക്ടീസ് ഗ്രൗണ്ട് എന്നൊരു സെക്ഷൻ കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്താണ് ഈ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എന്തൊക്കെയാണ്. അതിന് മുന്നേ നിങ്ങൾക്ക് റിവാർഡ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ പറ്റും ഡയമണ്ട് റോയൽ വൗച്ചർ, അതുപോലെ തന്നെ പാരച്യൂട്ട്, ലൂട്ട് ബോക്സ്, പിന്നെ നമുക്ക് മെയിനായിട്ട് ഏറ്റവും ലാസ്റ്റ് വരുന്ന ഒരു ബണ്ടിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇവൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാക്ടീസ് സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾ മറ്റേ പണ്ട് ആംഗ്രി ബേർഡ്സ് കളിക്കാറില്ലേ, അത് തന്നെ സാധനം. അപ്പോൾ ഞാൻ ആദ്യം അത് അടിച്ച് പൊട്ടിച്ചു. അതിനുശേഷം നിങ്ങൾക്കിവിടെ 4 കളറിലുള്ള ബലൂൺ കാണാൻ പറ്റും. ഓരോന്നും ഓരോ രീതിയാണ്. അതായത് ഇപ്പോൾ ഞാൻ നീല എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിലൊരു ഐക്കൺ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു വേറൊരു സംഭവമാണ്. അത് ബോൾ പൊട്ടും, പെട്ടെന്ന് തെറിക്കുന്ന ഒരു സംഭവം കണ്ടോ. ഇത് മഞ്ഞ, അടുത്തത് അതുപോലെ നിങ്ങൾക്ക് 4 കളറിലുള്ള ബലൂൺസ് ഉണ്ട്. അപ്പോൾ അത് വെച്ച് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ക്യാരക്ടേഴ്സിനെ തലയിൽ കൊള്ളിക്കുക, എറിയുക, അടുത്ത അറിഞ്ഞും പുറഞ്ഞ് എറിയുക. ഓക്കെ കണ്ടോ, അതുപോലെ എറിഞ്ഞങ്ങ് പൊട്ടിക്കുക. അപ്പോൾ ആളെ കാണാനില്ലാണ്ടാവും. അങ്ങനെ നിങ്ങളിത് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താ പറയുക, ഇവിടെ നിന്ന് പോയിൻറ്റ്സ് കിട്ടുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ബലൂണ് ലിമിറ്റഡ് ആണ്. അതായത് ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് പ്രാക്ടീസാണ്. മെയിൻ ഇൻ്റർഫേസിലേക്ക് ഞാൻ നിങ്ങൾക്ക് പോയിട്ട് പറഞ്ഞുതരാം അതെന്താണ് സംഭവം എന്ന്. അപ്പോൾ ഇത് പ്രാക്ടീസ് ആകുമ്പോഴത്തേക്കും ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ലാസ്റ്റത്തെ ആ ഒരു ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ ഈ സ്റ്റേജ് നമ്മൾ ഫിനിഷായി. കണ്ടോ, അടിച്ചങ്ങ് പറത്തി കളഞ്ഞു. പക്ഷേ അത് ഒന്നും കൂടി 2-3 പ്രാവശ്യം കൂടി ഇടേണ്ടി വരും. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അവൻ്റെ തലക്കിട്ട് നോക്കി ഞാൻ കൊടുക്കാം. ആൾ തീർന്നു ഗൈസ്, ആൾ പടം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആയി. അടുത്ത സ്റ്റേജ് 1-ൽ കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബലൂൺ വേണം. എൻ്റെ കയ്യിൽ ബലൂൺ ഇല്ല ഗൈസ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും റൈറ്റ് സൈഡിലായിട്ട് അവിടെ ഡെയിലി മിഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഡെയിലി നിങ്ങളുടെ മിഷൻസ് ഇവിടെ കാണാൻ പറ്റും. അതായത് നിങ്ങൾ കുറച്ച് എനിമീസിന് ഇത്രയും ഡാമേജ് കൊടുക്കുക, 3000 ഡാമേജ് കൊടുക്കുക, BR-ലോ CS-ലോ അല്ലെങ്കിൽ നമ്മുടെ ലോൺ വുൾഫിലോ 7000 ഡാമേജ് കൊടുക്കുക, 20 പേരെ കൊല്ലുക, അങ്ങനെയുള്ള സിമ്പിൾ സിമ്പിൾ മിഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബലൂൺസ് കിട്ടുന്നതാണ് റിവാർഡായിട്ട്. ഇവിടെ വന്ന് നിങ്ങൾ ക്ലെയിം ചെയ്യണം. ഒരുപാട് ഇൻഗെയിം മിഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. സ്ക്രോൾ ചെയ്ത് താഴത്തേക്ക് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം ഒരുപാടെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് പല നിറത്തിലുള്ള ബലൂൺസ് ഇവിടെ നിന്ന് ഓരോ മിഷൻസും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ക്ലെയിം ചെയ്യാൻ വരും. അപ്പോൾ നിങ്ങളിവിടെ വന്ന് ക്ലെയിം ചെയ്യുക, ആഫ്റ്റർ മാച്ചിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ 5 ബലൂൺ ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ ലോഗിൻ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് 5 ബലൂൺ കിട്ടി. അത് വെച്ച് ഞാനിവിടെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. 5 ബലൂൺ വെച്ച് ഈ മിഷൻ കംപ്ലീറ്റ് ആവുക ഗൈസ്? ആവത്തില്ല, കാരണം ഇവിടെ ഒരുപാട് തലകളിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ മേലെ കാണാൻ പറ്റും ബോൾ. അപ്പോൾ അത് ഒരെണ്ണം കൂടി ഞാൻ എറിഞ്ഞു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് 3ആയി. ഇനി ഒരെണ്ണം കൂടി എറിഞ്ഞാൽ അത് 2ആവും, 1ആവും, 0 ആവും. അപ്പോൾ വീണ്ടും ഞാൻ പോയി ഗെയിം കളിക്കുക, ടോക്കൺ എടുക്കുക, ടോക്കൺ അല്ല ബലൂൺ പറക്കുക, ഇവിടെ വരെ എറിയുക. ഇതാണ് നമ്മുടെ ഒരു മിഷൻ എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മെയിൻ റിവാർഡായിട്ടുള്ള Bundle നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ ഓരോ സ്റ്റേജും കംപ്ലീറ്റ് ചെയ്ത് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്കിവിടെ സ്കോർ കൂടുന്നതായിട്ട് കാണാൻ പറ്റും. ടാർഗറ്റ് എനിക്കിപ്പോൾ 004 ആയിട്ടുണ്ട്, 000 ആയിരുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ പോയിൻറ്റ് കൂടി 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 ഓരോ ഐറ്റംസ് ഇവിടെ നിന്ന് ക്ലെയിം ചെയ്യാൻ പറ്റും. ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ആ ബണ്ടിലും ക്ലെയിം ചെയ്യാൻ പറ്റും.
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റും അതുപോലെ തന്നെ സെർവറിൽ നിങ്ങൾക്ക് ലീഡർ ബോർഡ് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ അടുത്തായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു സെക്ഷനും കൂടി ഉണ്ട്. അതായത് നിങ്ങളുടെ ഫ്രണ്ടിനോട് നിങ്ങൾ ആഡ് ചെയ്ത് ഗെയിം കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓരോ മാച്ചിലും നിങ്ങൾക്ക് പോയിൻറ്റ്സ്, I mean balloons നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്നതാണ്. സോ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇവൻ്റാണ്. കഴിഞ്ഞ വീഡിയോ ഞാൻ ഒന്ന് രണ്ട് കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ അങ്ങ് ചെയ്തേക്കാന്ന്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അറിഞ്ചും പുറത്തും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So thank you so much watching guys. Love you all. Take care. Bye bye.